കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
ചെറുതുരുത്തിയിൽ പടക്കച്ചന്ത ആരംഭിച്ച് സഹകരണ ബാങ്ക്. ഏറ്റവും പുതിയ തരത്തിലുള്ള പടക്കങ്ങൾ ഉൾപ്പെടെ സഹകരണ പടക്കച്ചന്തയിൽ ലഭ്യമാണ്. വിഷുക്കാലത്ത് പടക്കങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് പടക്കച്ചന്ത ആരംഭിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുഹമ്മദ് ഷറഫുദ്ദീൻ പടക്കച്ചന്ത ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി എം വി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ജീവനക്കാരുടെ പ്രതിനിധിയായ M K R Pradeep, P K Govindan, Vijayachandran, K G Rakhi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഒട്ടനവധി കൗതുകകരമായ പടക്കങ്ങളും വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്.
ഈ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ പടക്കച്ചന്ത പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വിഷു ആഘോഷമാക്കുന്നതിന് വേണ്ടി നാൽപ്പത് ശതമാനം സബ്സിഡി അടിസ്ഥാനത്തിലാണ് എല്ലാ പടക്കങ്ങളും ഇവിടെ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ പ്രവർത്തനം ആരംഭിച്ച വിഷുചന്ത ഇന്നും നാളെയും ആയി വിഷുവിൻ്റെ എല്ലാ പടക്കങ്ങളുമായി സജ്ജമായിട്ടാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും പടക്കച്ചന്തയിൽ നിന്ന് വിഷുവിനാവശ്യമായിട്ടുള്ള പടക്കങ്ങൾ വാങ്ങാവുന്നതാണ്. എല്ലാവർക്കും സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ വിഷു ആശംസകൾ.
Right vision news, Cheruthuruthy.